സിംഹങ്ങളും ആനകളുമുള്ള കാട്ടിൽ ഒരു ദിവസം കഴിയുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ പോലും പേടിയുള്ളവരാണ് നമ്മളിൽ പലരും. എന്നാൽ സിംഹങ്ങളും ആനകളുമുള്ള കൊടും കാട്ടിൽ അഞ്ചു ദിവസം അതിജീവിച്ച് തിരിച്ചെത്തിയിരിക്കുകയാണ് വടക്കൻ സിംബാബ്വേയിലെ എട്ട് വയസ്സുകാരൻ ടിനോ ടെൻഡലിന്റെ പുഡു എന്ന കുട്ടിയാണ് അപകടകരമായ മട്ടുസഡോണ ദേശീയോദ്യാനത്തിൽ അകപ്പെട്ടത്. മഷോണലാൻഡ് വെസ്റ്റ് എം പി മുൽസ മുറോംബെഡ്സിയുടെ എക്സ്പോസ്റ്റ് വഴിയാണ് ലോകം ഈ വാർത്ത അറിയുന്നത്. അഞ്ചു ദിവസം മുൻപാണ് വീട്ടിൽ നിന്നിറങ്ങി നടന്ന ടിനോടെൻഡ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ അകലെയുള്ള ദേശീയോദ്യാനത്തിൽ എത്തിപ്പെടുന്നത്. ആനയും സിംഹങ്ങളുമുള്ള കൊടും കാട്ടിലെത്തിയ കുട്ടി പാറയിൽ ഉറങ്ങിയും പഴങ്ങൾ കഴിച്ചുമാണ് അഞ്ചു ദിവസം കഴിഞ്ഞതെന്ന് മുൽസ മുറോ ബെഡ്സി എം പി എക്സിൽ കുറിച്ചു. കാടിനെ കുറിച്ചുള്ള അറിവും അതിജീവിക്കാനുള്ള കഴിവുകളുമാണ് കുട്ടിയെ ജീവനോടെ നിലനിർത്തിയതെന്നും മുറോംബെഡ്സി പറയുന്നു. കാട്ടുപഴങ്ങൾ കഴിച്ചാണ് ടിനോടെൻഡ വിശപ്പകറ്റിയത്. വരൾച്ച ബാധിത പ്രദേശത്ത് വളർന്നതിനാൽ കുട്ടിക്ക് വെള്ളം കണ്ടെത്താനുള്ള വിദ്യകളും അറിയാമായിരുന്നു. വരണ്ട നദീതടങ്ങളിൽ വടികൊണ്ട് ചെറിയ കിണറുകൾ കുഴിച്ചായിരുന്നു കുട്ടി കുടിവെള്ളം കണ്ടെത്തിയത്. കുട്ടിയെ കാണാതായതോടെ പ്രാദേശിക കമ്മ്യൂണിറ്റിയായ നാമിനിയാമിലെ അംഗങ്ങൾ അന്വേഷിക്കാൻ ഇറങ്ങി. ഡ്രംസ് അടിച്ചുകൊണ്ട് കുട്ടിയെ കണ്ടെത്താനായിരുന്നു ഇവരുടെ ശ്രമം. എന്നാൽ വനപാലകരാണ് അവനെ കണ്ടെത്തിയത്. വനപാലകരുടെ വാഹനത്തിന്റെ ശബ്ദം കേട്ട് ടിനോടെൻഡ കാട്ടിലേക്ക് ഓടിപ്പോയിരുന്നു. ഭാഗ്യവശാൽ വനപാലകർ തിരികെ മടങ്ങുന്ന വഴി ഒരു കൊച്ചുകുട്ടിയുടെ കാൽപ്പാടുകൾ ശ്രദ്ധിച്ചു. ഇതോടെ പ്രദേശത്ത് തിരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. റേഞ്ചർമാർ കണ്ടെത്തിയില്ലായിരുന്നുവെങ്കിൽ കുട്ടിയെ രക്ഷപ്പെടുത്താൻ സാധിക്കാതെ വന്നേനെയെന്നും മുറോംബെഡ്സി എം പി പറയുന്നു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള കാട് സീബ്രകൾ, ആനകൾ, ഹിപ്പോകൾ, സിംഹങ്ങൾ എന്നിവയുടെ ആവാസ കേന്ദ്രമാണ്. മട്ടുസഡോണ പാർക്കിൽ ഏകദേശം നാൽപ്പത് സിംഹങ്ങൾ ഉണ്ടെന്നാണ് കണക്ക്. സമൂഹ മാധ്യമത്തിൽ കുട്ടിയുടെ ചെറുത്തുനിൽപ്പിനുള്ള പ്രശംസാ പ്രവാഹമാണ്.